നമ്മൾ എന്നും രാവിലെ പത്രം എടുത്ത് നോക്കുന്ന സമയത്ത് അത് മറിക്കുമ്പം ഒരു സൂയിസൈഡിൻ്റെ വാർത്തയെങ്കിലും കാണാതിരിക്കാറില്ല അല്ലേ? ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയ ആൾക്കാരായിക്കോട്ടെ പ്രായഭേദമൊന്നുമില്ല. ഇതിൽ സൂയിസൈഡ് ചെയ്യാനുണ്ടായ കാരണങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ചെറിയ നിസ്സാര കാര്യത്തിന് വരെ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. എന്താണ് സൂയിസൈഡ്? എങ്ങനെയാണ് ഈ ആൾക്കാരൊക്കെ സൂയിസൈഡിലേക്ക് എത്തിപ്പെടുന്നത്? ഹലോ, എൻ്റെ പേര് ഹിബ. ഞാൻ Heilen Happiness ഇലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. SUICIDE എന്ന് പറയുന്നത് നമ്മൾ ഇന്നോ ഇന്നലെയോ കേട്ട് തുടങ്ങിയ ഒരു വാക്കല്ല. ബി സി നാനൂറ് അഞ്ഞൂറ് കാലഘട്ടം മുതലേ നമ്മൾ ഈ SUICIDE രേഖപ്പെടുത്തിയിട്ടുണ്ട്. SUICIDE എന്ന് പറയുന്ന സമയത്ത് ഒരു വ്യക്തി അയാളുടെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻറ്റൻഷനലി ചെയ്യുന്ന ഒരു ആക്റ്റാണ്. ചില ആൾക്കാരുണ്ട് തമാശയ്ക്ക് വേണ്ടിയിട്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ഈ കൈ മുറിക്കുന്നത് അല്ലെങ്കിൽ കയറിട്ട് കളിക്കുന്ന ആ രീതിയിലുണ്ട്. പക്ഷേ SUICIDE ചെയ്യുന്ന ഒരാളും ഇത് തമാശക്കായിരിക്കില്ല ചെയ്യുന്നത്. അയാൾ ഇൻറ്റൻഷനലി അയാളുടെ ലൈഫ് അവസാനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് മാത്രമായിരിക്കും ഈ ഒരു ആക്ടിലേക്ക് എത്തിപ്പെടുന്നത്. ഈ SUICIDE എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് സെൽഫ് ഹാം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൈ മുറിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക ഇൻറ്റൻഷനലി അല്ലാതെ. ഇത്തരത്തിൽ നമ്മുടെ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഹാം ചെയ്യുക, അതായത് ഒരു ഫിസിക്കൽ പെയിൻ ഉണ്ടാക്കുന്നത് നമ്മൾ മരിക്കണം എന്ന ഉദ്ദേശത്തോടെ അല്ലാതെ, അതിൻ്റെ കാരണം ചിലപ്പം നമ്മുടെ ഇമോഷണൽ പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഡിസ്ട്രെസ് ആയിരിക്കാം. ഇതൊക്കെ നമ്മൾ ഫിസിക്കൽ പെയിനിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ സ്ട്രെസ്സ് ആൻസൈറ്റി ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം. കൂടുതലായിട്ടും കണ്ടുവരുന്നത് കയ്യിലിങ്ങനെ വരഞ്ഞുകൊണ്ടിരിക്കുക, ബ്ലേഡൊക്കെ യൂസ് ചെയ്ത് വരഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ തല എവിടെയെങ്കിലും കൊണ്ടിരിക്കുക, മുടി ഇങ്ങനെ പിച്ചി വലിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ തന്നെ കാണാറില്ലേ ചില ആൾക്കാർ ഭയങ്കര സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് തലയൊക്കെ എടുത്ത് പോയി ഇടിക്കുക, ആ രീതിയിലുള്ള ആക്റ്റൊക്കെ കാണിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും അയാൾ SUICIDE വിചാരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കില്ല. SUICIDE ആവുന്ന സമയത്ത് അയാൾ കറക്റ്റ് അയാളുടെ ഇൻറ്റൻഷൻ ക്ലിയർ ആയിരിക്കണം. അയാളുടെ എക്സിസ്റ്റൻസിനെ അവസാനിപ്പിക്കുക എന്നുള്ള ഇൻറ്റൻഷൻ ആയിരിക്കണം. സെൽഫ് ഹാം വരുന്നത് ഒരു സൈക്കോളജിക്കൽ പെയിന് ഫിസിയോളജിക്കൽ പെയിനിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഒരു ഇമോഷണൽ സ്ട്രെസ്സിനെ കോപ്പപ്പ് ചെയ്യുന്ന ഒരു മെക്കാനിസം ആയിട്ടാണ്. സൂയിസൈഡിൽ കൂടുതലായിട്ടും നമ്മൾ എന്താ കയറിട്ടിട്ട് കഴുത്തിൽ മുറുക്കുക, അല്ലെങ്കിൽ ഒരു വലിയൊരു ഹൈറ്റിൽ നിന്ന് താഴോട്ടെടുത്ത് ചാടുക, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ ചാടുക, ഇത്തരത്തിലുള്ള റിസ്ക്കി ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആയിരിക്കും. സെൽഫ് ഹാമിലും ഇത്തരം റിസ്ക്കി ബിഹേവിയേഴ്സ് ഉണ്ടെങ്കിലും അവരുടെ ഇൻറ്റൻഷൻ കൂടുതലായിട്ടും അവരുടെ ഫിസിക്കൽ പെയിൻ മാത്രമായിരിക്കും. ഒരിക്കലും അത് ഡെത്തിലേക്ക് എത്തുന്നില്ല. പക്ഷെ ചില സമയത്ത് ഈ SUICIDE ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിലും സെൽഫ് ഹാം ചെയ്യുമ്പം അത് സൂ സൂയിസൈഡിലേക്കല്ല, ആക്സിഡൻ്റൽ ഡെത്താണ് വരിക. കാരണം സെൽഫ് ഹാം ചെയ്യുന്ന ആൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ആൾ മരിക്കണമെന്ന്. അതുകൊണ്ട് ആക്സിഡൻ്റൽ ഡെത്ത് എന്ന് മാത്രമേ നമ്മൾ സെൽഫ് ഹാം നടത്തിയിട്ട് ആൾ മരണത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം ക്ലിയർ ആണ് അവരുടെ ഇൻറ്റൻഷൻ എന്തായിരുന്നു, ഫിസിക്കൽ പെയിൻ മാത്രമായിരുന്നു. ആക്സിഡൻ്റലി ആണ് അയാളത് സൂയിസൈഡിലേക്ക് എത്തി, സൂയിസൈഡിലേക്കല്ല മരണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാളിപ്പം അയാളുടെ സൈക്കോളജിക്കൽ പെയിൻ കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിസിക്കൽ പെയിനിലേക്ക് കൺവേർട്ട് ചെയ്തു, കയ്യിൽ കുറേ ബ്ലേഡ് കൊണ്ട് ലൈൻസ് വെച്ചു. അങ്ങനെ ലൈൻ വരച്ചപ്പോൾ ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്. പക്ഷേ ഈ ബ്ലഡ് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ അയാൾ കുറച്ച് ആഴത്തിലുള്ള മുറിവുകളും കൂടെ ഉണ്ടാക്കി. ആ ആഴത്തിലുള്ള മുറിവുകളിൽ വെയിൻ കട്ടായി, അയാൾക്ക് വെയിൻ കട്ടായി ബ്ലഡ് നിൽക്കുന്നില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അയാൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരു സാവകാശം ആൾക്ക് കിട്ടിയിട്ടില്ല. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതൊരിക്കലും നമ്മൾ സൂയിസൈഡിലേക്ക് കൂട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. ഇതൊരു ആക്സിഡന്റൽ ഡെത്താണ്. ഇപ്പൊ തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താണ് സൂയിസൈഡ് എന്നുള്ളത്. ഇന്റൻഷനലി അയാൾ അയാളുടെ എക്സിസ്റ്റൻസിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് സൂയിസൈഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണ് ഒരാൾ സൂയിസൈഡിലേക്ക് എത്തിപ്പെടുന്നതെന്ന് നോക്കാം. എന്തൊക്കെയാണ് ആൾ സൂയിസൈഡ് ചെയ്യാനുള്ള കാരണങ്ങൾ? ഫസ്റ്റ് വൺ നമ്മൾ നോക്കുകയാണ്, മെയിനായിട്ട് വരുന്നത് ഒരു മെന്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സ് ആണ്. ചില ആൾക്കാരുണ്ടാവും, ആൾക്ക് സ്കിസോഫ്രീനിയ, ഡിപ്രഷന്, അല്ലെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, അല്ലെങ്കിൽ ബൈപ്പോളാർ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, അത്തരത്തിലുള്ള മെന്റൽ ഇൽനെസ് ഉള്ള ആൾക്കാർക്ക് അവർക്ക് എപ്പോഴും ഒരു നിരാശയായിരിക്കും. ഭാവിനെ കുറിച്ചിട്ടുള്ളൊരു ഹോപ്പോ കാര്യങ്ങളോ ഒന്നും ആൾക്കുണ്ടാവില്ല. അയാളുടെ ഹോപ്പ്ലെസ്നെസ് ആയിരിക്കും എപ്പോഴും ആൾക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ടാവുക. എപ്പോഴും ആൾ സാഡായിട്ടായിരിക്കും ഇരിക്കുക. ഇത്തരം ഇൽനെസ് ഉള്ള ആൾക്കാർക്ക് സൂയിസൈഡൽ തോട്ട്സ് കൂടാനും അങ്ങനത്തെ ആൾക്കാർ കൂടുതലായിട്ടും സൂയിസൈഡിന് കമ്മിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൂയിസൈഡിലേക്ക് എത്തിപ്പെടുന്ന ഒന്നാണ് ഹോപ്പ്ലെസ്നെസ് എന്ന് പറയുന്നത്. പ്രതീക്ഷയില്ലായ്മ. നാളെക്കുറിച്ച് ആലോചിച്ചിട്ടൊരു പ്രതീക്ഷയില്ലാത്ത ഒരാൾ നാളെ ജീവിക്കണ്ട എന്നുള്ള തോട്ടിലേക്ക് എത്തിപ്പെടുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ പ്രശ്നം ഇതിൻ്റെ അവസാനമാണിത്, ഇനി ഇത് സോൾവ് ആവേ ഇല്ല, ഇത് കഴിഞ്ഞു, ഇനി എൻ്റെ ജീവിതമേ കഴിഞ്ഞു എന്നുള്ള ചിന്തകൾ, ഇത് കഴിഞ്ഞിട്ടും നാളെ ഇത് സോൾവ് ആയാലോ എന്നുള്ള തോട്ട് ആൾക്ക് വരില്ല. ഇത് കഴിഞ്ഞു എന്നുള്ളൊരു ഫുൾ സ്റ്റോപ്പ് മാത്രമേ ആളുടെ മുന്നിൽ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ ചിന്തകൾ കൂടുതലായിട്ടും അയാൾ സൂയിസൈഡിനെ കുറിച്ച് ആലോചിക്കാൻ പ്രാപ്തനാക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബിസിനസ് ഫെയിലായി കണ്ടിട്ട് പൊളിഞ്ഞ് കുറേ കടമായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അയാൾ ചിന്തിക്കും, എൻ്റെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്ക് മുന്നോട്ട് സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കും. എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്നുള്ള പോയിന്റിൽ വരുന്ന സമയത്ത് ആൾ സൂയിസൈഡിലേക്ക് ചിന്തിക്കും. പക്ഷേ ഇവിടെ ഒരു ചാൻസ് ഉണ്ട്, ഇനി അയാൾ സീറോന്ന് ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനി ഇൻ കേസ് അയാൾക്ക് ഒരു ഹോപ്പ് ഉണ്ട്, ഇനി എനിക്ക് രക്ഷപ്പെടാൻ വന്ന പറ്റിയാലോ എന്നുള്ളൊരു സാധനം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഹോപ്പ്ലെസ്നെസ് എന്ന് പറയുന്നത് എനിക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഹോപ്പ് നഷ്ടപ്പെടുകയാണ്. ആൾക്ക് എപ്പോഴും നിരാശയാണ്, ഇനി മുന്നോട്ടൊരു കാര്യത്തിനെ കുറിച്ച് ആലോചിക്കാൻ പോലും ആൾക്ക് പറ്റില്ല. ഇത്തരം ചിന്താഗതികൾ നമ്മളെ കൂടുതലായിട്ടും സൂയിസൈഡിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ടുവരുന്നതാണ് ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് ഇല്ലാത്തൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളെങ്കിലും എല്ലാവരുടെ റിലേഷൻഷിപ്പിലും ഉണ്ടാവും അല്ലേ?
റിലേഷൻഷിപ്പിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് അല്ലെങ്കിൽ അവരുടെ ഫാമിലി കൺസേൺസ് കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമ്മളെ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആക്കും. ഈ ഡിസ്റ്റർബൻസസ് ചില സമയത്ത് ഈ സൂയിസൈഡിലേക്കൊക്കെ എത്തിക്കാൻ കാരണമാവുന്നുണ്ട്. ഇപ്പം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നടക്കുന്ന ഒരുപാട് സൂയിസൈഡുകൾ ഫെമിലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നടക്കുന്നത് എന്താണ്? ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഇഷ്യൂസ് പുറത്തു പറയാൻ പറ്റാതെ അവരൊരു ഓപ്ഷനാക്കി എടുക്കുകയാണ് സൂയിസൈഡ് ചെയ്യുക എന്നുള്ളത്. നെക്സ്റ്റ് വരുന്നതാണ് മീഡിയ എക്സ്പോഷർ എന്ന് പറയുന്നത്. ഒരാൾ ഓൾറെഡി വീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു സമയത്ത് ആൾ മീഡിയ കൂടെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫിലിംസിൽ കൂടെയോ ഈ സൂയിസൈഡിനെ കുറിച്ചിട്ട് കാണുകയോ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തൊരു ന്യൂസ് കേൾക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ഈ സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിലിം സ്റ്റാർ ഇപ്പോൾ സൂയിസൈഡ് ചെയ്തു എന്ന് വിചാരിക്കുക. ഈ ഫിലിം സ്റ്റാർ സൂയിസൈഡ് ചെയ്യുന്ന സമയത്ത് സാധാരണയായിട്ട് മീഡിയാസൊക്കെ അവിടേക്ക് ഫോക്കസ് ചെയ്യും. അയാൾ എന്തിന് സൂയിസൈഡ് ചെയ്യും, എങ്ങനെ സൂയിസൈഡ് ചെയ്യും, അതിൻ്റെ റീസൺസ്, ഏതൊക്കെ രീതിയിൽ ആൾ സൂയിസൈഡിനെ കുറിച്ച് അപ്രോച്ച് നടത്തി, എങ്ങനെയൊക്കെ ആൾ സൂയിസൈഡിനെ കുറിച്ച് കണ്ടുപിടിച്ചു, ഇങ്ങനെയൊക്കെ സൂയിസൈഡ് ചെയ്ത രീതികളൊക്കെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അയാൾ സൂയിസൈഡ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തതിന് ശേഷം നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന ഇതേ രീതിയിൽ ഫീലിങ്സ് അനുഭവ ഇതേപോലെ ഇഷ്യൂസ് അനുഭവിച്ചിരിക്കുന്ന ഒരാളാണ് ഇത് കാണുന്നത് എന്നുണ്ടെങ്കിൽ ആൾക്ക് ഈ ഒരു രീതിയിൽ സൂയിസൈഡ് ചെയ്യാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് വരുന്നൊരു റീസൺ ആണ് ഈ പെർസീവ്ഡ് ബർഡംസംനെസ് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു മാരിറ്റൽ ഇഷ്യൂസിൽ കുറേ ആൾക്കാർ ഈ ഒരു സൂയിസൈഡിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു റീസൺ മെയിനായിട്ട് ഈ ഒരു പെർസീവ്ഡ് ബർഡംസംനെസ് ആണ്. അയാൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്തത് ഈ ഒരു പെർസീവ്ഡ് ബർഡംസംനെസ് ഉള്ളതുകൊണ്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരാൾക്കൊരു ബാധ്യതയാകുമോ, അല്ലെങ്കിൽ എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ, ഇനി അവരെന്നെക്കുറിച്ച് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അവർക്കൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, അവർക്ക് അവരെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, അവരിപ്പോഴും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ അവർക്കൊരു കൂടുതൽ അധികപ്പറ്റാണോ എന്നുള്ള ചിന്തകളൊക്കെ ഒരാൾ സൂയിസൈഡിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് പോവാത്തതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇതാണ്. ഈ നമ്മളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് ഞാനൊരു അധികപ്പറ്റാവുമോ, അവർക്ക് ഞാനൊരു ബാധ്യതയാവുമോ എന്നുള്ള ചിന്തകളുള്ളതുകൊണ്ട് തന്നെ അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും. കൂടുതൽ അബ്യൂസസ് കിട്ടി ആ അബ്യൂസസ് ഫേസ് ചെയ്യുന്നതോട് തന്നെ ഇനി ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് എന്നുള്ള രീതിയിലാണ് അവർ പിന്നീട് ഈ സൂയിസൈഡിലേക്ക് എത്തിപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു, പക്ഷേ എനിക്ക് ജോലിയൊന്നും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് ഫെയിലായി, എനിക്ക് ഒരുപാട് കടമുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ കടം ഞാൻ വേറൊരാൾ കൂടെ നിൽക്കുകയാണെങ്കിൽ അയാൾക്കും കൂടി അത് എഫക്റ്റ് ചെയ്യുമോ എന്നുള്ള ചിന്തകളൊക്കെ ഒരാളെ സൂയിസൈഡിലേക്ക് എത്തിക്കാൻ കാരണമാവുന്നുണ്ട്.
പിന്നെ വരുന്നതാണ് നമ്മുടെ പാസ്റ്റിലുണ്ടാവുന്ന ഇഷ്യൂസ്, അതായത് ട്രോമാറ്റിക് ഇവൻറ്റ്സസ്. മുന്നേ നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ, അതായത് അബ്യൂസസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിപ്പോഴും അയാളുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഫിസിക്കലി ആയിക്കോട്ടെ, സെക്ഷലി ആയിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള അബ്യൂസസ് ആയാലും പാസ്റ്റിൽ അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോൾ ഉള്ള ലൈഫിനെയും അത് ബാധിക്കാനും ഈ ഒരു ഇമോഷണൽ ഹേർട്ട് അവരെ കൂടുതലായിട്ടും സൂയിസൈഡിനെ കുറിച്ച് ചിന്തിപ്പിക്കാനും ഉള്ള കാരണമാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ വരുന്ന ഒന്നാണ് അക്കാദമിക് സ്ട്രെസ്. കുട്ടികളൊക്കെ കൂടുതലായിട്ടും എക്സാം കഴിഞ്ഞ ഉടനെയും അല്ലെങ്കിൽ മാർക്സ് വരുന്നതിനെ പേടിച്ചിട്ടും ഒക്കെ സൂയിസൈഡ് വരുന്നത്, സൂയിസൈഡ് കണ്ടുവരുന്നത് ഈ ഒരു അക്കാദമിക് സ്ട്രെസ്സ് കാരണമാണ്. അക്കാദമിക് സ്ട്രെസ്സിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസണാണ് ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് വരുന്നത്. ഈ കോമ്പറ്റേറ്റീവ് എക്സാം ഈ റീസെൻ്റ്ലി ഈ നീറ്റ് എക്സാം കഴിഞ്ഞ് വരുന്ന കഴിഞ്ഞ വർഷത്തെ നീറ്റ് എക്സാമിൽ കുട്ടികളൊക്കെ കരഞ്ഞുകൊണ്ടാണ് വരുന്നുണ്ടായിരുന്നത്. ആർക്കും എഴുതാൻ പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു വരുന്നുണ്ടായിരുന്നത്. ഈ കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഏറ്റവും ടോപ്പിലെത്തുക എന്നുള്ളത് ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അതേപോലെ തന്നെ പാരൻസിൻ്റെ ഓവർ എക്സ്പെക്റ്റേഷൻസ്. ഒരു കുട്ടി ഇപ്പോൾ ജനിച്ച് വീണ് കഴിഞ്ഞാൽ തന്നെ അയാളുടെ പാരൻസ് അല്ലെങ്കിൽ വേറെയുള്ള ആൾക്കാർ സൊസൈറ്റി ആയി ഡിസൈഡ് ചെയ്തു ഇതിപ്പോൾ ഡോക്ടറാണോ ജനിച്ചത്, അല്ലെങ്കിൽ എൻജിനീയർ ആണോ, അല്ലെങ്കിൽ പൈലറ്റ് ആണോ, ആരാണ് എന്നുള്ളത് ആ കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ വേറെയുള്ള ആൾക്കാരൊക്കെ അത് തീരുമാനിച്ചിട്ടുണ്ടാകും. പിന്നെ ആ കുട്ടിയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അയാൾ പറഞ്ഞതുപോലെ ആയി മാറുക എന്നുള്ളതാണ്. ഇവിടെ ഈ കുട്ടിയുടെ ഫീലിങ്സിനോ അല്ലെങ്കിൽ കുട്ടിയുടെ കപ്പാസിറ്റിയോ അല്ലെങ്കിൽ കുട്ടിയുടെ സ്കില്ലിനോ ഒന്നും ആരും ചില സമയത്ത് വില വെക്കാറില്ല. ഇത്തരത്തിൽ പാരൻസിൻ്റെ ഓവർ എക്സ്പെക്റ്റേഷൻസ് കാര്യങ്ങളൊക്കെ കുട്ടീനെ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആക്കി ഇതൊരു സൂയിസൈഡിലേക്കൊക്കെ എത്തിപ്പെടാനുള്ള ചാൻസ് ഉണ്ടാവുന്നുണ്ട്. ഇത് പറയുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നൊരു ന്യൂസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ റീസെൻ്റ്ലി ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി സൂയിസൈഡ് ചെയ്യണ്ടായി. കാരണം നോക്കുന്ന സമയത്ത് ആൾക്ക് മദ്രസയിൽ പോകുന്ന സമയത്ത് മാർക്ക് കുറവായിരുന്നു എക്സാമിന് എന്ന് പറഞ്ഞിട്ട് പാരൻ്റ് ആൾ വഴക്ക് പറയുണ്ടായി. ഈ വഴക്ക് പറഞ്ഞിട്ട് ഉടനെയാണ് ആൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയ കുട്ടിയാണ്, ആൾക്ക് ലൈഫ് എന്താണ്, സൂയിസൈഡ് എന്താണ് എന്നുള്ള കാര്യമൊന്നും തിരിച്ചറിയാൻ ഉള്ള പ്രായം പോലും ആയിട്ടില്ല. പക്ഷേ ഇവിടെ നോക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നത് അക്കാദമിക് സ്ട്രെസ് ആയിരുന്നു. ഈ സ്ട്രെസ്സ് കാരണമാണ് ആൾ ഈ സൂയിസൈഡിന് കീഴടങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് ഈ ബുള്ളിങ് എന്ന് പറയുന്നത്. സൈബർ ബുള്ളിങ്, നമ്മൾ സോഷ്യൽ മീഡിയ വഴിയുള്ള സൈബർ ബുള്ളിങ്, അല്ലാതെ ഫിസിക്കലായിട്ടുള്ള ബുള്ളിങ്, ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മളെ സൂയിസൈഡിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റീനെ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിനെ മോശമായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക, അത് സോഷ്യൽ മീഡിയ വഴി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെയുള്ള ഫ്രണ്ട് സർക്കിളിൻ്റെ ഉള്ളിലായിക്കോട്ടെ, സ്കൂളിലായിക്കോട്ടെ, എവിടെയെങ്കിലും ആയിട്ട് ആളുടെ പേഴ്സണാലിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിൽ, ആളുടെ ഐഡൻറ്റിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിൽ വേറൊരാൾ അതിനെ എതിരെ പ്രവർത്തിക്കുന്നതാണ് ഈ ബുള്ളിങ് എന്ന് പറയുന്നത്. ഇത്തരം ബുള്ളിങ്ങിന് ഈ വിക്റ്റിമായിട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ടും സൂയിസൈഡിലേക്ക് എത്തിപ്പെടുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ ബുള്ളിങ് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കൺസേൺസോടെയാണ് നമ്മൾ എല്ലാവരും തന്നെ ഒരു ഫോട്ടോ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യണം, അതിൽ കുറച്ച് എഫക്ട്സ് ഇടണം, ഒരുപാട് ചിന്തിച്ച് ആലോചിച്ച് അതിൻ്റെ മേലെ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ടും നമ്മൾ പിന്നെയും കുറച്ചും കൂടി റീതിങ്ക് ചെയ്യും, ഇതൊക്കെയാണോ, ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ വരുന്ന കമൻസൊക്കെ നമ്മൾ അത്രയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഫിലിം സ്റ്റാർ ആയിക്കോട്ടെ, വേറെ ഏതെങ്കിലും ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരാൾ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആളൊരു ഡാർക്കണായിട്ടുള്ള ഒരാളാണെങ്കിൽ ആളുടെ ബ്യൂട്ടീനെ വർണ്ണിക്കുന്നതന്നെ ആൾക്ക് കുറച്ചും കൂടി, അല്ല ആൾക്ക് കളർ ഇല്ലെങ്കിലും അയാൾ ബ്യൂട്ടിയാണ് എന്നുള്ള രീതിയിലായിരിക്കും. ഇവിടെ സംഭവിക്കുന്നത് അവരെ പുകഴ്ത്തി പറയുകയാണെന്നുണ്ടെങ്കിലും അവരുടെ കളറിനെ കുറിച്ച് ഇവിടെ ഡിനോട്ട് ചെയ്യുന്നത് അവരെ വേറൊരു രീതിയിലാണ്, നോർമലി അല്ല ആള് എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ടാണ് ആൾ ബ്യൂട്ടി ആണെന്ന് പുകഴ്ത്തി പറയുന്നത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ മാത്രമല്ല, നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തമാശയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ജോക്സ് പറയാറുണ്ട്. ഈ ജോക്സിൻ്റെ ഇടയിലും ഒരുപാട് ബുള്ളിങ്സ് കിടക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഒരേപോലെ ആയിരിക്കില്ല എഫക്റ്റ് ചെയ്യുക. ചില സമയത്ത് ഈ ഒരു ബുള്ളിങ് കാരണമായിട്ട് വേറൊരാൾക്ക് ഒരുപാട് മെൻ്റലി ഇഷ്യൂസ് വരാനും ആളുടെ ഇമോഷനെ അത്രയും വീക്കാക്കാനും അയാൾക്ക് അത് കൂടുതലായിട്ടും സ്ട്രെസ്സ് കൊടുത്തിട്ട് അയാൾ സൂയിസൈഡിലേക്ക് എത്തിപ്പെടാനും കാരണമാവുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ജനിച്ചു വീഴുന്ന കുട്ടിയാണെങ്കിൽ തന്നെ ആ സമയത്ത് തന്നെ നമ്മൾ കമ്പയർ ചെയ്യാൻ തുടങ്ങും, അപ്പുറമുള്ള കുട്ടീൻ്റെ അത്ര കളറില്ലല്ലോ, അപ്പം അവനെ പോലെ അല്ലല്ലോ, ഇവർ വേറെ രീതിയിൽ. ആ കമ്പാരിസൺ ചെറിയ പ്രായത്തിലേ തന്നെ ഈ കുട്ടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവുകയാണ്. ആൾ വലുതായി വരുന്നതിനനുസരിച്ച് ഈ ഇൻസെക്യൂരിറ്റീസും കൂടി കൂടിയിട്ട് ആളുടെ കപ്പാസിറ്റി കംപ്ലീറ്റ് ആൾക്ക് പുറത്തെടുക്കാനും ആളുടെ സ്കിൽസ് ഒന്നും ഡെവലപ്പ് ചെയ്യാനും നല്ലൊരു നിലയിൽ എത്തിപ്പെടേണ്ട ആളാണെങ്കിൽ പോലും ആളുടെ ഇൻസെക്യൂരിറ്റീസ് കാരണമായിട്ട് ആൾ ജീവിതത്തിൽ ചില സമയത്ത് ഒന്നും അല്ലാതായി പോകാനൊക്കെ കാരണമാവുന്നുണ്ട്. ഞാൻ മുന്നേ അറ്റൻഡ് ചെയ്തിട്ടുള്ളൊരു സെഷൻ ഉണ്ടായിരുന്നു. അതിൽ കുട്ടി വന്നിട്ടുണ്ടായിരുന്നത് ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് നടത്തിയിട്ട് പാരൻസ് അത് കാണുകയും അതിനുശേഷം പാരൻസ് വന്ന് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അയാൾ ഇൻറ്റൻഷനലി വന്നതായിരുന്നില്ല. പക്ഷേ കൂടുതലായിട്ട് കുട്ടീനോട് സംസാരിച്ച സമയത്ത് കുട്ടി ഇതിന് മുമ്പേ സൂയിസൈഡൽ അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുള്ളതായിട്ടും അതിൻ്റെ റീസൺസിനെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ച സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ബാക്കിൽ കിടക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു. പാരൻസ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കൊരു റിലേഷൻ ഉണ്ട്, റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് കാരണമാണ് ആൾ സൂയിസൈഡൽ അറ്റംപ്റ്റ് നടത്തിയതെന്നാണ്. പക്ഷേ സംസാരിച്ച് കഴിഞ്ഞ സമയത്താണ് ആൾ ചെറുപ്പം മുതലേ ഈ ബുള്ളിങ്ങിന് വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ബുള്ളിങ് കാരണമായിട്ട് ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ ഈ റിലേഷൻഷിപ്പിൽ വരെ പ്രശ്നം ഉണ്ടാവാൻ കാരണം ഈ ഒരു ബുള്ളിങ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവുകയുണ്ടായിരുന്നു. ഈ ബുള്ളിങ് കാരണമായിട്ടാണ് ഈ റിലേഷൻഷിപ്പിൽ വരെ ഇഷ്യൂസ് വന്നിട്ടുള്ളത് എന്നാണ് അയാൾ സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ പേരൻസ് പറയുന്ന റീസൺ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണെങ്കിൽ കൂടി ഈ ബുള്ളിങ് ആണ് മെയിനായിട്ട് കിടക്കുന്ന ഫാക്ടർ. ഈ റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉണ്ടാവാനും കാരണമായത് ഈ ബുള്ളിങ് ആണല്ലോ. അറ്റ് the last ആണ് അയാൾ ഈ സൂയിസൈഡിലേക്ക്, റിലേഷൻഷിപ്പും കൂടി ഇങ്ങനെ പോയല്ലോ എന്നുള്ള രീതിയിലാണ് ആൾ സൂയിസൈഡിലേക്ക് ചിന്തിച്ചിട്ടുണ്ടായിരുന്നതും സൂയിസൈഡിന് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നതും.
നമ്മൾ ഒരാൾ SUICIDE ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ചില സമയത്ത് ഒരു കാരണം മാത്രമായിരിക്കില്ല ഉണ്ടായിരിക്കുക, അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരിക്കും. ആരും തന്നെ അവരുടെ ജീവിതത്തെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. അവർ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ, അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന ദുഃഖങ്ങളൊക്കെ ആയിരിക്കും അവരെ ഒരു കടുത്ത തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നത്. ഇത്തരം ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിലോ, അല്ലെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളോ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലോ തീർച്ചയായും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.